നമുക്കിന്നൊരു കൂണച്ചാർ ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി നമ്മൾ 750 ഗ്രാം കൂണാണ് ഉപയോഗിക്കുന്നത്. വലിയ കഷ്ണങ്ങളായി മുറിച്ച കൂണിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത കൂണ് നമുക്ക് കുറച്ച് കഴിഞ്ഞ് എള്ളെണ്ണയിലൊന്ന് വറുത്തെടുക്കാം. ചൂടായ ഫ്രൈയിങ് പാനിലേക്ക് എള്ളെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കൂണുകളിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കൂണുകൾ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അടുത്തതായി ചീനച്ചട്ടി ചൂടായി അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് അച്ചാർ പൊടി ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. നന്നായി വഴറ്റിയ ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൂണുകൾ ഇതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കാം. ഇത് തണുത്തതിന് ശേഷം വിനാഗിരി ചേർത്ത് നമുക്ക് അച്ചാർ വാങ്ങി വെക്കാം. കൂണച്ചാർ റെഡി ആയിട്ടുണ്ടേ.